കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അമ്മേ, നമ്മൾ ഇരുപത് രൂപ കൊടുത്തിട്ട്. അപ്പം എന്നോട് ആ ഉമ്മ പറഞ്ഞു, നിനക്ക് നന്നാവൂട്ടാ മോളെ എന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം, ഞാൻ എൻ്റെ കയ്യിൽ മുന്നൂറ്റമ്പത് രൂപയുണ്ട്. ഡിസംബറാണ് അന്ന്, ഡിസംബർ ഇരുപത്തൊന്നാന്ന് തോന്നുന്നു. ക്രിസ്മസ് പപ്പാനീനെയൊക്കെ ഞാനവിടെ സ്റ്റാളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങ് ആ സമയത്ത് ഞാൻ നോക്കുമ്പോണ്ട് എൻ്റെ മോള് പറഞ്ഞേ, അമ്മ അച്ഛ അമ്മേ നമുക്കിനി അവൾക്കൊരു ഡോണറ്റ് മേടിച്ചു കൊടുക്കാം, അവിടെ കയറാം, സെൻട്രൽ മോളിൽ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അത് മേടിച്ച് വരുമ്പോൾ അവൾ പറയാ, അമ്മ ആ ഉമ്മയുടെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു പൈസയില്ലാതെ ഇരിക്കണ ഞങ്ങളുടെ കയ്യിലേക്ക് രണ്ടായിരം രൂപയുടെ ഇരുപത് രൂപ എൻ്റെ കയ്യിൽ നിന്ന് ആ ഉമ്മ മേടിച്ചെന്നുണ്ടെങ്കിൽ ഒരു ഉമ്മ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് രണ്ടായിരം രൂപയുടെ സാധനം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ആ ഉമ്മ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയിരിക്കണം. ആ മാസത്തേക്ക് എനിക്ക് ചിലവിനുള്ള എല്ലാ സാധനവും അരി തുടങ്ങി അരി തുടങ്ങി എല്ലാം അതെനിക്ക്.